ഹലോ, അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ അടുക്കള ഒന്ന് ഓണായി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിക്കായിരുന്നു, എൻ്റെ ദൈവമേ, നമ്മൾ യാത്രയൊക്കെ പോയിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടിയത് അതാണ്. കാരണം ലഞ്ചിൻ്റെ ടൈമിൽ കേട്ടോ, രാത്രി ഡിന്നർ ഓർ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ നല്ല ഹോട്ടലുകളിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. റിസോർട്ടും ഹോട്ടൽസൊക്കെ ആയിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഫുഡ് രാത്രി ഓർ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് നമുക്ക് നന്നായിട്ട് തന്നെ കഴിക്കാൻ പറ്റി. ഫുൽക്കയും ഇതൊക്കെ തന്നെയാണ് നമ്മൾ കഴിച്ചത്. അല്ലാണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്ന രീതിയിലുള്ള ഫുഡുകളൊന്നും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ല അടിപൊളി വിപുലമായ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ലഞ്ചിൻ്റെ കാര്യം വരുമ്പോഴാണ് നമ്മൾ പല സ്ഥലത്തും കാണാൻ പോയിട്ടുള്ള ഏരിയാസ് ആയിരിക്കും. അപ്പോൾ അവിടെ അത്രയും നല്ല ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വെറും താലിയൊക്കെയാണ് ഫുഡ്, വെജിറ്റേറിയൻ താലിയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിനകത്ത് സാമ്പാറും രസമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ വെള്ളത്തിനകത്ത് പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുവോ, വെള്ളത്തിനകത്ത് സാമ്പാർ പൗഡർ ഇട്ട് വെച്ചേക്കുവോ, എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുമാതിരിപ്പെട്ട ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ചൊക്കെ നമുക്ക് കണക്കായിരുന്നു. പിന്നെ നമ്മൾ അത്രയും തപ്പി തെരഞ്ഞ് നടന്നിട്ടും കിട്ടാഞ്ഞിട്ടൊക്കെയാണ്, ഒരു വഴിയില്ലാണ്ട് വിശന്നിട്ടൊക്കെയാണ് നമ്മൾ ലഞ്ച് അങ്ങനെയൊക്കെ കഴിച്ചത്. അപ്പൊ തീരുമാനിച്ചതാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം തന്നെ ഞാൻ അങ്ങ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. സാധാരണ നോർമലി നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ ഞാൻ വരുമ്പോഴത്തെ വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ വന്ന ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഞാൻ കുക്ക് ചെയ്തൊന്നും വരത്തില്ല. മൂന്ന് നേരം നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കും. അപ്പൊ നമുക്ക് ഫുഡിനെ പറ്റിയിട്ടുള്ള ചിന്ത വരുന്നില്ല. കാരണം നമ്മൾ നാട്ടിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നാട്ടിലെ ടൂറ് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നാട്ടിലെ ട്രിപ്പ് പോയിട്ട് വരുവാണെങ്കിലും ഇത്തരം പ്രശ്നമില്ലേ, നമ്മുടെ നാട്ടിലെ ഫുഡ് കിട്ടും, നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത് കഴിച്ചിട്ട് വരാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ പോയത് ഈ കർണാടക ഏരിയയിലുള്ള എല്ലാം കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. കർണാടകയിൽ ഇനി ഞങ്ങൾ കാണാനൊന്നും ബാക്കിയില്ല, എല്ലാ സ്ഥലവും കംപ്ലീറ്റ് ചെയ്തു, എല്ലാം കണ്ടിട്ടാണ് തിരിച്ചു പോന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിന് നല്ല പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ട് എങ്ങനെ ഇവരൊക്കെ ഇതൊക്കെ കഴിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് വന്നായിരുന്നു. അന്നേരം ഞാൻ തീരുമാനിച്ചതാണ് വന്ന ആദ്യത്തെ ദിവസം തൊട്ട് നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളത്. എന്തെങ്കിലും ഒരു മീൻകറി കൂട്ടിയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു എരിവും പുളിയുള്ള എന്തെങ്കിലും ഒരു സാധനം കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് കൊതിച്ചിട്ടാണ് ഞാനും എൻ്റെ കെട്ടിയോനും മക്കളൊക്കെ ഈ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. കുക്കിംഗ് ചെയ്തിട്ടുള്ള ജോലികളെ നമ്മളിന്ന് ചെയ്യുന്നുള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ വന്നപ്പോൾ നമ്മളിവിടെ ഒരു 7:30 8 ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ നമ്മുടെ ബെഡ്റൂമും ഹാളും ഒക്കെ ഞാൻ നീറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ബെഡ്ഷീറ്റ് ഇതൊക്കെ മാറ്റി ഒരു ട്രിപ്പ് അലക്കാനൊക്കെ ഇട്ട് അതൊക്കെ മേലെ കൊണ്ടുപോയി വിരിച്ചു. ഇനി അതെടുത്ത് കൊണ്ടുവന്ന് മടക്കി വെക്കും. ഇപ്പം രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇടാനായിട്ട് പോവാണ്. ഇനി ഒരു 4 ട്രിപ്പ് തുണി ഇടാനായിട്ടുള്ളത് ഉണ്ടായിരിക്കും കേട്ടോ. അത്രയും തുണി ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ ഇവിടെ നിന്ന് മാറിപ്പോയ ഞാൻ പറഞ്ഞല്ലോ, ശരത്തേട്ടൻ പെട്ടെന്ന് സഡൻ ആയിട്ടാണ് ഈ ട്രിപ്പൊക്കെ പറഞ്ഞത്. പോണേൻ്റെ തലേ ദിവസം അല്ല, തലേൻ്റെ തലേ ദിവസമാണ്, രാത്രിയാണ് പറഞ്ഞത് നമ്മളങ്ങനെ പോവാണ്, നീ റെഡി ആയിക്കോ, ഞാൻ ഇതൊക്കെ ബുക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ഞാൻ പെട്ടെന്ന് സഡനായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി. സാധാരണ ഞാൻ നമ്മുടെ ടോയ്ലറ്റ് ഇതൊക്കെ കഴുകി വെച്ചിട്ടാണ് എവിടെയെങ്കിലും ജേർണി പോകുന്നുണ്ടെങ്കിൽ പോവുള്ളൂ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തിരിച്ച് വന്നിട്ട് ഒരുപാട് ജോലി എടുക്കാന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ടോയ്ലറ്റ് എന്തുകൊണ്ടാണ് ഞാൻ വാഷ് ചെയ്തിട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നൊരു റീസൺ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടുത്തെ ടോയ്ലറ്റ് നമ്മൾ കഴുകാണ്ട് പോകുമ്പോൾ തിരിച്ചു വന്നിട്ട് കാണുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരുവിധപ്പെട്ട, അതായത് മെയിൻ ആയിട്ടുള്ള മേജർ തിങ്സ് ഞാൻ ഇന്നലെ രാത്രി തന്നെ ചെയ്തു വെച്ചു. ഹാളിലൊക്കെ ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിക്കണ്ടേ, എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ആൻറ്റി പറയുന്നുണ്ട് ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു, എന്താണെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ കയറി വന്നപ്പോൾ ആകെ പൊടി പടലം, പൊടിമയമായിരുന്നു കേട്ടോ. നമുക്ക് ബെഡ്ഷീറ്റൊക്കെ കാണുമ്പോഴേ മനസ്സിലാവും. ബെഡ്ഷീറ്റിൽ ഞാനൊരു ബ്ലാക്ക് കളറ് പില്ലോ കവർ വെച്ചിട്ടുണ്ട്. ആ പില്ലോ കവറിലൊക്കെ ഫുൾ പൊടിയാണ്. അപ്പൊ എന്തുമാത്രം ഡസ്റ്റ് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് എനിക്കത് കണ്ടപ്പോഴേ മനസ്സിലായി. അതുകൊണ്ടാണ് സ്പോട്ടിൽ ഒരു യാത്രയുടെ ഒരു എന്താ പറയുക, ഒരു ടയേർഡ് ആയിട്ടുള്ള ഫീലും എനിക്ക് ആ സമയത്ത് തോന്നിയിട്ടില്ലായിരുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് കിടക്കാനായിട്ട് വൃത്തിയുള്ള ഒരു സ്ഥലം ഒരുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ മെയിൻ കൺസേൺ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് ബെഡ്ഷീറ്റ് മാറ്റുന്നു, ജനാല ഒന്ന് ജസ്റ്റ് പൊടി തട്ടി പെട്ടെന്ന് ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ചെറപറ ചെറപറാന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒരു 9:30 ആകുമ്പോഴത്തേക്കും നമ്മൾ കയറി കിടക്കാനുള്ള സെറ്റപ്പിലേക്ക് ആക്കിയെടുത്തു കേട്ടോ. ബാക്കിയൊക്കെ ഇന്നത്തേക്ക് ആവാന്ന് വിചാരിച്ചു. പിന്നെ ഫുഡ് ഓഫ് കോഴ്സ് നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു രാത്രി. അത് നമുക്കറിയാലോ, ബാംഗ്ലൂർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫുഡൊക്കെ കിട്ടും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ മേഘനാന്ന് നല്ല അടിപൊളി ബോൺലെസ് ചിക്കൻ ബിരിയാണി നമ്മൾ അങ്ങ് ഓർഡർ ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. അത് ഭയങ്കര ഒരു ആശ്വാസം തന്നായിരുന്നു. കുറേ ദിവസത്തിന് ശേഷം വയറ് രുചിയുള്ള കുറച്ച് നല്ല ഫുഡ് കഴിച്ചപ്പോൾ ഒരു സന്തോഷം തോന്നി. അങ്ങനെ രാത്രിയത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് നേരം വെളുത്തു, നന്നായിട്ട് ഉറങ്ങിയിട്ടൊക്കെയാണ് എണീറ്റത്. അപ്പം ഇനി സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും കുക്കിംഗ് ചെയ്ത് നമുക്ക് ബാക്കി ഇന്ന് എനിക്ക് ഈ ഒരു കിച്ചൺ, അതായത് ഈ ഒരു വിൻഡോ ഒക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ട്. എന്ത് കുന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്ങനെ ഇവിടെ ഈ ഒരു 5 ദിവസം 6 ദിവസം കൊണ്ടൊക്കെ ഇത്രയും പൊടി വരുന്നതെന്ന് എനിക്ക് അറിയാൻ പാടില്ല മക്കളെ. കാറ്റുണ്ട് ആക്ച്വലി. രാവിലെ എണീറ്റപ്പോഴും നന്നായിട്ട് കാറ്റുണ്ട്. ഒരുപാട് വെയിലൊന്നും വരുന്നില്ല കേട്ടോ. മേ ബി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരുമെന്നാണ് തോന്നുന്നത്. അപ്പോഴത്തേക്കും ഞാനൊരു സെറ്റ് അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വിരിക്കാം. എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാനിങ് ഉണ്ട് കേട്ടോ, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്നുള്ളത്. അതിനനുസരിച്ച് ഇതൊക്കെ തീർക്കണം. എനിവേ, വീണ്ടും നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. ഹാപ്പി ആയിട്ടുള്ള കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇന്ന് എനിക്ക് വയറ് നിറച്ച് നമ്മുടെ കുത്തരി ചോറ് ഉണ്ണണം. മീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീൻകറി, അടിപൊളി ഒരു മീൻകറി മുളകിട്ടിട്ട് ഒരു ചാറ് വെക്കണം.
അങ്ങനെ രുചിയായിട്ട് എന്തെങ്കിലും ഒന്ന് വായിലേക്ക് വെക്കണം. അതുകൊണ്ട് ആദ്യത്തെ പരിപാടി അതാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് ബ്രെഡ് വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് എന്തെങ്കിലും ടോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ബ്രെഡ് ഓംലെറ്റ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആക്കണം. പിന്നെ പാലൊക്കെ തിളപ്പിക്കട്ടെ. വർത്താനം പറഞ്ഞു നിന്നാൽ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് കുക്കിംഗ് ചെയ്യാം കേട്ടോ. ഐശ്വര്യമായിട്ട് നമുക്ക് തീ കത്തിച്ച് തുടങ്ങാം. അപ്പൊ കണ്ടോ, പാല് തിളപ്പിക്കട്ടെ ആദ്യം. ഞാൻ ഇന്നലെ അത്യാവശ്യം ഇന്നത്തേക്ക് എടുക്കേണ്ട പാത്രങ്ങളൊക്കെ കഴുകി വെച്ചായിരുന്നു കേട്ടോ രാത്രി. അത് ഞാനല്ല, ശരത്തേട്ടൻ. നിങ്ങൾക്കറിയാലോ ഞാൻ പാത്രം കഴുകാൻ എനിക്ക് ഇച്ചിരി മടിയാണ്. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഈ റൂമൊക്കെ സെറ്റാക്കണതിൻ്റെ ഇടയിൽ ശരത്തേട്ടൻ നമ്മുടെ അത്യാവശ്യം കിച്ചണിലേക്ക് എടുക്കേണ്ട പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി അങ്ങ് അവിടെ കമത്തി വെച്ച് ഉണങ്ങാനായിട്ട് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഇന്ന് തൊട്ട് എനിക്ക് പാത്രം അത്രയും അങ്ങോട്ടേക്ക് കഴുകിയെടുക്കാനൊന്നുമില്ല. പിന്നെ അത്യാവശ്യം വേണ്ടത് നമുക്ക് ജോലിക്ക് ആൾ വരുമ്പോൾ അവരെ കൊണ്ട് കഴുകിയെടുപ്പിക്കാം. ബാക്കിയൊക്കെ ശരത്തേട്ടൻ എനിക്ക് അത്യാവശ്യം ഇപ്പോൾ കാലത്ത് എണീറ്റിട്ട് പെരുമാറേണ്ട സാധനങ്ങൾ മുഴുവൻ കഴുകി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതേ പാല് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് പാലൊക്കെ കുടിക്കാൻ കൊടുക്കട്ടെ. ഭയങ്കരമായിട്ട് ക്ഷീണമായി പോയി രണ്ടുപേർക്കും. ഫുഡിൻ്റെ ആയിരിക്കാം, വേറെ അസുഖങ്ങളൊന്നും ഞങ്ങൾക്ക് ദൈവം സഹായിച്ച് വന്നിട്ടില്ല. ഇത് കണ്ടോ, ഇത് ഇന്നലെ വൈകുന്നേരം ഞാൻ ഇവർക്ക് ഇച്ചിരി പാല് തിളപ്പിച്ച് കൊടുത്തായിരുന്നു രാത്രി കിടക്കും മുന്നേ. അപ്പം അതിൽ നിന്ന് ഇത് തിളപ്പിച്ച പാലാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് ഇച്ചിരി പാല് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ.
ഞാനപ്പോൾ കുറച്ച് പാലും ഒരു മുട്ടയും കൂടിയിട്ട് ഇതാ നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കട്ടയൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോഴത്തേക്കും പാല് തിളച്ച് വന്നു, അതങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. തൊട്ടപ്പുറത്ത് ഞാൻ ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മുടെ മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ച് പിന്നെ ഉപ്പും കുരുമുളകും മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇച്ചിരി വലിയ പാനിൽ ഞാൻ ബട്ടറാണ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ബട്ടർ നന്നായിട്ട് മെൽട്ടായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ മിക്സിലേക്ക് ഓരോ ബ്രെഡ് എടുക്കുന്നു, നന്നായിട്ട് മുക്കിയിട്ടെടുക്കുക. നേരെ നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ടുള്ള ബ്രെഡ് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ശൂശി ശാശി എന്നൊക്കെ സൗണ്ട് വരും കേട്ടോ. നല്ലൊരു സ്മെല്ലും വരാൻ തുടങ്ങും കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബുൾസൈ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഒരുപാട് കരിയിക്കാനായിട്ട് നിൽക്കണ്ട, ലൈറ്റായിട്ടൊന്ന് ഗോൾഡൻ കളറിലേക്ക് ചേഞ്ച് ആയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഇതിനകത്ത് ബുൾസൈ ആയാലും ഓംലെറ്റ് ആയാലും രണ്ടിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
ഞാനെപ്പോഴും നല്ല ചൂട് വെള്ളത്തിലാണ് അരി കഴുകാറുള്ളത് കേട്ടോ. അതാവുമ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന കളറും അഴുക്കും എല്ലാം പോയി നല്ല ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ അരിയൊക്കെ കഴുകി അടുപ്പത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം തിളപ്പിച്ചിട്ടേ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെയല്ലേ വെക്കുന്നത്, ഇന്ന് എത്ര സമയം എടുക്കുമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് അവിടെ തിളയ്ക്കാൻ വെച്ചിട്ട് ഞാൻ മേലെ പോയി തുണികളൊക്കെ എടുത്തുകൊണ്ട് വന്ന് കട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. നമുക്കിവിടെ നാട്ടിലെ പോലെ കിണറിലെ വെള്ളമൊന്നുമല്ല, ഇത് കുഴൽ കിണറാണ്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള വാട്ടറാണ്. അപ്പോൾ പെട്ടെന്ന് കറ പിടിക്കാനുള്ള ചാൻസസും കൂടുതലാണ്. ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും യാത്രകൾ പോകുമ്പോൾ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും എൻ്റെ ബാത്റൂം പോകുന്നതിന് മുന്നേ കഴുകി വൃത്തിയാക്കിയിട്ടാണ് പോകുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതുപോലെ അഴുക്കും പിന്നെ എണ്ണയും മെഴുക്കൊക്കെ സോപ്പും ഒക്കെ ഉപയോഗിക്കുന്നതല്ലേ നമ്മൾ, അതെല്ലാം പറ്റി പിടിച്ച് നല്ല കറ പിടിക്കും. അതുപോലെ വെള്ളത്തിൻ്റെ ആണെങ്കിലും കറ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ബാത്റൂംസ് എപ്പോഴും കഴുകിക്കൊണ്ട് പോകുന്നത്. ഇപ്രാവശ്യം പോകുമ്പോൾ എനിക്കതിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നല്ല പോലെ അഴുക്ക് ഇതിലെല്ലാം പറ്റി പിടിച്ചിരിപ്പുണ്ട്. എന്നാലും എല്ലാ പ്രാവശ്യവും നന്നായി കഴുകുന്ന കാരണം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ കഴുകാമെന്നാണ് എൻ്റെ ഒരു ഊഹം കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് രണ്ടാമത്തെ ട്രിപ്പ് അലക്കി കഴിഞ്ഞിട്ടുള്ള തുണിയൊക്കെ ദേ വാഷിംഗ് മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കൊണ്ടുപോയി വിരിച്ചിടണം. ഇതുപോലെ ഇനി 2-3 പ്രാവശ്യം കൊണ്ട് അലക്കാനുള്ള തുണിയുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും തുണിയൊക്കെ കൊണ്ടുപോയിരുന്നോന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ 2 പ്രാവശ്യം വാഷിംഗ് മെഷീൻ റൺ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ ലോഡ് വന്ന് നമുക്ക് പണി കിട്ടുള്ളൂ കറണ്ട് ബില്ല്. അത് കാരണം കൊണ്ട് ഞാൻ ആ വക പണി ചെയ്യില്ല. ഒരു പ്രാവശ്യം കൊണ്ട് ഇന്ന് ഞാൻ ഇങ്ങനെ വാഷ് ചെയ്തിട്ട് കൊണ്ടുപോയി ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ വൈറ്റ് കളറിലെ കടലാസ് പൂ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. സെണ്ടുമല്ലിയിൽ പൂ വിരിഞ്ഞു. സെണ്ടുമല്ലി ചെണ്ടുമല്ലി എന്നൊക്കെ പറയും. ജമന്തിയിൽ ഒരു സെറ്റ് കരിഞ്ഞു, ഒരു സെറ്റ് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ദേ നല്ലപോലെ വളർന്നു വന്നിട്ടുണ്ട്. റോസാ ചെടി മുഴുവൻ പൂവായിരുന്നു കേട്ടോ. ഇത് ഞാൻ ലാസ്റ്റ് വീക്കിലങ്ങാണ്ട് എടുത്തതാണ്, ജനുവരി ഫസ്റ്റ് വീക്കിൽ. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ഇരട്ടി പൂക്കളുണ്ട് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ ലേറ്റ് ആയത് കൊണ്ടാണ്. റോസപ്പൂവ് ഇഷ്ടം പോലെ എല്ലാ റോസ ചെടിയിലും നിറച്ച് പൂക്കളാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഇതൊക്കെയല്ലേ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത്. നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ നന്നായി തന്നെ നമ്മളോട് തിരിച്ച് അവരുടെ രീതിയിലുള്ള സ്നേഹം പ്രകടിപ്പിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഒരു 5 മിനിറ്റ് അത് ആസ്വദിച്ച് നിന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് പോന്നു.
അങ്ങനെ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ സ്റ്റിൽ ഇതേ അരി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ രാവിലെ അല്ലേ വെക്കുന്നത്, അപ്പം എത്ര നേരം കൊണ്ടാവും എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു ടൈമിങ് അറിഞ്ഞൂടാ. അപ്പം അത് തന്നെ നല്ലോണം തിളപ്പിച്ചിട്ട് അരി ഇറക്കി വെക്കുക. 1 മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് ഊറ്റി മാറ്റണം എന്നുള്ള രീതിക്കാണ് ഞാൻ ഇപ്പോൾ തിളപ്പിക്കുന്നത്. നല്ലോണം തിളച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇനി നമ്മുടെ ഓഫ് കോഴ്സ് ക്ലീനിങ് ഡ്യൂട്ടിയിലേക്ക് കടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻകറിയുടെ പരിപാടി നോക്കുന്നുള്ളൂ. ഒന്നല്ലെങ്കിൽ ഈ അടിഭാഗത്തെ എന്താ പറയുക, കബോർഡ്സ് ഉണ്ടല്ലോ കിച്ചൻ്റെ, അത് ക്ലീൻ ചെയ്താൽ അപ്പം തന്നെ കറിയുടെ ഭാഗങ്ങൾ നോക്കണം. കറി പെട്ടെന്നാവും കേട്ടോ, നമ്മൾ മുളകിട്ട കറിയല്ലേ, പെട്ടെന്നാവും. ഞാൻ ഇതെല്ലാം അരിഞ്ഞും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഒരുപാട് സമയം എടുക്കില്ല. 10-15 മിനിറ്റിനുള്ളിൽ മീൻകറിയും ആ ഉപ്പേരും വെക്കാവുന്നുള്ളൂ, അത്രേ ഞാൻ ചെയ്യണുള്ളൂ. പിന്നെ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും തോന്നില്ല, പക്ഷേ അത്യാവശ്യം പൊടിയുണ്ട്. ഞാൻ ഈ അരി ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇത് പണി പാളും. യാത്ര ചെയ്ത് വന്നതിൻ്റെ പേരിൽ ക്ലീൻ ചെയ്യുന്നൊന്നല്ല കേട്ടോ. ഞാൻ ന്യൂ ഇയർ ആയിട്ട് ഇതൊക്കെ ചെയ്യണം. ക്രിസ്മസ് കഴിയണോട് കൂടിയിട്ട് ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ ആയിട്ടൊക്കെ ചെയ്ത് വീട് പുതുപുത്തനാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചു.
ഈ പക്ഷെ
യാത്ര നമ്മൾ അറിയാണ്ട് നമ്മുടെ ഒരു ഇതിലേക്ക് കടന്നു വന്നതാണ്. നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒട്ടും എക്സ്പെക്ട് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരത്തരം പെട്ടെന്നല്ല പറയുന്നത്, എനിക്കും അറിയില്ല. ന്യൂ ഇയറിന് എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പം ന്യൂ ഇയറോട് കൂടിയിട്ട് ഇതൊക്കെ അങ്ങ് ചെയ്ത് തീർക്കാന്ന് വിചാരിച്ചു. നമ്മുടെ പഴയ പൊടി തട്ടുന്ന സാധനം ഇപ്പം ഞാൻ പുതിയതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് വിചാരിച്ചു.
ഇതാണ് കേട്ടോ. ഇത് നല്ല രസമാണ്. ഇതെനിക്ക് റോയൽ മാർട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു ജാതി. നോക്കി നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ടിക് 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 എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് ആക്കാം, കണ്ടോ? അതുപോലെ ആ പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആക്കി വയ്ക്കാം. അപ്പോൾ ഇത് വെഞ്ചാമരം പോലെ വിരിഞ്ഞിരിക്കില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ നല്ല രസമല്ലേ? താഴത്തേക്കാക്കാം, മുകളിലേക്കാക്കാം, താഴത്തേക്ക് മുകളിലേക്ക്, ഇങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ നീളം കൂട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തോന്നുന്നു. ഇല്ല, നീളമൊന്നും കൂട്ടാൻ പറ്റില്ല. അങ്ങനെ എന്തോ ആ ചെറുക്കാന്ന് പറഞ്ഞ പോലത്തെ എനിക്കൊരു ഓർമ്മ. 220 രൂപയാണ് കേട്ടോ ഈ സാധനത്തിൻ്റെ വില. നല്ല സോഫ്റ്റാണ്. എനിക്കാണെങ്കിൽ പുതിയ സാധനങ്ങൾ കണ്ടാൽ അതിനെടുത്ത് അങ്ങ് ഉപയോഗിക്കാൻ തോന്നില്ല. ഇതിന്മേൽ ചെളിയാവോ ചെളിയാവോ എന്നുള്ളൊരു പേടി, ഒരു വിഷമം ഒക്കെയാണ് കേട്ടോ. അത് നല്ല രസമല്ലേ, ഇങ്ങനെ നന്നായിട്ട് പൂട്ട എല്ലാ ഭാഗവും 360 ഡിഗ്രി നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. കണ്ടോ, നന്നായിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത്. എത്ര ദിവസം നിൽക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്താണെങ്കിലും നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ ആകെ ശോഷിച്ചു. ഇതിനിപ്പോൾ നല്ലതായിട്ട് പൊടിയുള്ളിടത്ത് ഇത് ഉപയോഗിക്കാമെന്ന് ഞാൻ വിചാരിക്കണം. കാരണം ഇതിൽ ഓൾറെഡി അത്യാവശ്യം ചെളിയൊക്കെ ഉണ്ട്. ഇതെന്ന് വെച്ചാൽ ഫ്രഷ് സാധനമാണ്. അപ്പം അത്യാവശ്യം പൊടി ഇത് കളയാം. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തട്ടി തട്ടി നമ്മുടെ ഈ എന്താ പറയുക, TV stand അങ്ങനത്തെ ഏരിയ ഒക്കെ നമുക്കിങ്ങനെ ജസ്റ്റ് ഡെയിലി ബേസിസിൽ തട്ടി തട്ടി പോയത് നല്ല അടിപൊളിയാണ്. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമുക്കിങ്ങനെ ടിക് ടക് ടക്ക് എന്ന് എടുത്ത് ഒരു സ്ഥലത്ത് ഒതുക്കി വെക്കാൻ പറ്റും. നമുക്ക് പണിയിലേക്ക് കിടക്കാം, സംസാരിച്ച് സമയം കളയുന്നില്ല. അപ്പോൾ ഇവിടെ നിന്നൊക്കെ വെച്ചാലേ അങ്ങനെ പൊടിയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. ഇവിടെ ജസ്റ്റ് എന്താ പ്രശ്നം വെച്ചാൽ ഇതൊന്ന് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ ഈ അലങ്കോലപ്പെട്ട് കിടക്കുമ്പോൾ ഒരു അറേഞ്ച്മെന്റ് ഇല്ലാണ്ട് കിടക്കുന്ന പോലെ തോന്നും. അപ്പൊ ഒക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കും, ഒന്ന് നീറ്റാക്കി. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പൊന്തി പോയി അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഇതിനകത്ത് ഉള്ളൂ കേട്ടോ. ബേസിക്കലി ചടപടാന്ന് നമുക്ക് ചെയ്ത് തീർക്കാവുന്ന കാര്യമേ ഇതിനകത്ത് ഉള്ളൂ കേട്ടോ. ഞാൻ വേഗം തന്നെ പാത്രങ്ങളെടുത്ത് പുറത്ത് വെക്കട്ടെ.
സ്ഥിരം എടുക്കുന്ന പാത്രങ്ങൾ എടുക്കുന്ന ഏരിയയിലൊന്നും അത്ര വലിയ അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അടുക്കി പെറുക്കി വെക്കുക. ഞാൻ ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ മാത്രമേ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാണാനൊരു മെനയ്ക്ക് ആവശ്യമുള്ള പാത്രങ്ങളൊക്കെ നല്ലപോലെ വൃത്തിയിൽ ഒതുക്കി വെക്കുക എന്നുള്ളതുള്ളൂ. ചില ഭാഗങ്ങൾ, അതായത് അവിടുത്തെ അടിഭാഗമൊക്കെ കണ്ടാൽ വിചാരിക്കും എൻ്റെ പൊന്നോ എന്തൊക്കെയാണ് പാട്ടപ്പറക്കിയുടെ പോലെ പറക്കി വെച്ചേക്കണത്. അതെന്താണെന്നറിയാം, നമ്മൾ ഫുഡൊക്കെ വാങ്ങിക്കുന്ന പാത്രങ്ങൾ ഞാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെക്കും കുറച്ച് ദിവസം. കുറച്ച് ദിവസം വെച്ചിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല എന്ന് കാണുമ്പോൾ ഞാനെടുത്തങ്ങ് കളയും, അല്ലെങ്കിൽ വല്ല ചെടിയൊക്കെ നടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് എൻ്റെ പരിപാടികൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ ഒന്ന് ഒതുക്കി പറക്കി വൃത്തിയാക്കി വെച്ച് കണ്ടപ്പോഴേ എൻ്റെ മനസ്സ് നിറഞ്ഞു കേട്ടോ. ഇപ്പം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഏത് എവിടെയൊക്കെയാണ് ഇരിക്കണേ എന്നുള്ളത് കേട്ടോ. കുറേ ദിവസം കൂടുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇപ്പം ഇതിപ്പോൾ ഭംഗിയിലിരുന്നാലും കുറച്ച് കഴിയുമ്പോൾ ഇത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന പ്രവർത്തികളാണ്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തേക്ക് വന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും പണി കിട്ടിയത്. ഞാൻ വെറുതെ ഡസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഇവിടെ ഞാനൊരു മുട്ടൻ പാറ്റേനെ കണ്ടുപിടിച്ചു. എവിടെ നിന്ന് വന്നു എന്നൊന്നും എനിക്കറിയില്ല. ഈ വീട്ടിൽ പാറ്റയില്ല കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് ഒരാളെ കിട്ടി. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിത് മൊത്തത്തിലെടുത്ത് പുറത്തേക്ക് വലിച്ചിട്ട് പിന്നെ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്ത് പാറ്റനെ ഞാൻ അന്നേരം തന്നെ തല്ലിക്കൊന്നായിരുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ, ഈ പാറ്റ, ഈച്ച, പല്ലി, അങ്ങനെ ഉറുമ്പ്, ഈ വക സാധനങ്ങളൊക്കെ എൻ്റെ ഭയങ്കര ശത്രുക്കളാണ് കേട്ടോ. ഞാൻ ഇതുങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലോ ശത്രുതയോട് കൂടിയിട്ട് മാത്രമേ പെരുമാറുള്ളൂ. ഞാനൊരു സൈക്കോ ആയി മാറും. അത് കാരണം കൊണ്ട് തന്നെ അവിടെ ഞാൻ നല്ല പോലെ തുടച്ച് വൃത്തിയാക്കി പാറ്റ വരാണ്ടിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് തിരിച്ച് ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിക്കൊട്ടയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ട് എല്ലാം ഡസ്റ്റ് ചെയ്ത് വീണ്ടും ഓരോന്നോരോന്നായിട്ട് പറക്കി പറക്കി വെക്കുകയാണ്.
ഉരുളക്കിഴങ്ങൊക്കെ ഈ 5-6 ദിവസം കൊണ്ട് മുള വന്നു. പെട്ടെന്ന് ഇതിനെ വല്ല ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കി മാറ്റണം. മുള വന്ന ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്ക് എടുത്ത് കളയാൻ പറ്റുമോ? എനിക്ക് അറിഞ്ഞുകൂടാ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ളത്. പക്ഷെ ഇത് പെട്ടെന്ന് തന്നെ ഇതിനെ എന്തെങ്കിലും ഫ്രൈ ആക്കി മാറ്റണം.
ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ഡസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എനിക്കിനി വയ്യാണ്ടാവും. അപ്പോൾ അത് കാരണം ഞാൻ വേഗം മാസ്ക് എടുത്ത് വെച്ചു. ശരത്തേട്ടനെ ശരിയാക്കും. അപ്പോൾ ഞാനതൊക്കെ പറക്കി എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതും ഒരു കവറിലാക്കി സൈഡിൽ വെച്ചു. അങ്ങനെ നമ്മുടെ ഈ ഒരു ഏരിയയും കൂടി നല്ല നീറ്റാക്കി. ഇതിനാണ് കേട്ടോ എനിക്ക് കുറച്ച് സമയം എടുത്തത്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തത് സംഭവിച്ചു. പിന്നെ ഇവിടേക്കുള്ളത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ക്ലീൻ ആക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് മീൻകറി വെക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു 15-20 മിനിറ്റ് ഉണ്ടെങ്കിൽ തയ്യാറാക്കാവുന്നുള്ളൂ. ഞാനെല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെടുത്ത് കുക്ക് ചെയ്യാൻ മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. അങ്ങനെ അത് തിളച്ച് വന്ന് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങ് കറീനെ സെറ്റാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉപ്പേരിയായിട്ട് വഴുതനങ്ങയാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് ദേ സവോളയൊക്കെ വഴറ്റുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇച്ചിരി ഒരു കഷ്ണം തക്കാളിനാണ് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം ഉപ്പേരിയാണ്. പിന്നെ ഇടിച്ച മുളകാണ് യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് വേറെ പൊടികളൊന്നുമില്ല, മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ പണി കഴിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഉദ്ദേശം. പിന്നെ വഴുതനങ്ങയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിലേക്ക് ഇട്ടു. പിന്നെ അതിൽ തന്നെ ഇച്ചിരി വെള്ളമുള്ള കാരണം കൊണ്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും തളിക്കാൻ പോയില്ല, അടച്ച് വെക്കുക. പിന്നെ കുക്കായി വന്നിട്ടുണ്ടെങ്കിൽ വഴുതനങ്ങ ഉപ്പേരി റെഡി. സിമ്പിളായിട്ടുള്ള ലഞ്ചായിരുന്നു കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കിയിട്ടെടുത്തു. അങ്ങനെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ വലിപ്പിലൊക്കെ എനിക്ക് ഒരു ടെൻഷനായി പോയിട്ടോ, ഈ പാറ്റിനി ഇവിടെയൊക്കെ കിടന്ന് നടന്നിട്ടുണ്ടോ എന്നൊക്കെ. ഇനിയിപ്പോൾ ഇതെല്ലാം എടുത്ത് കഴുകണം. എന്നാലും ആദ്യം എല്ലാം ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഡസ്റ്റ് ചെയ്തിട്ടു. അപ്പോൾ ഇതിനകത്തൊന്നും അങ്ങനെ പാറ്റക്കാട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. ഇവിടേക്ക് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. അവിടേക്കൊന്നും എത്തിയിട്ടില്ലായിരുന്നു, കുടുംബപരമായിട്ട് വരാനുള്ള ചാൻസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെയൊക്കെ തുടച്ചു. പിന്നെ ഇങ്ങനെ ഒരു തുരുമ്പ് പോലത്തെ കണ്ടപ്പോൾ ഞാൻ അവിടെ ഒന്ന് സ്വല്പം ഇങ്ങനെ മറ്റെന്താ പറയുക ലിക്വിഡില്ലേ അത് വെച്ച് ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം തുടച്ചെടുത്തിട്ട് അപ്പോൾ അതങ്ങ് പോയി കിട്ടിയിട്ടോ. എന്നിട്ട് നല്ല പോലെ വീണ്ടും ഞാൻ സ്പ്രേ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കി. അതിന് ശേഷമാണ് പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഡ്രോ തുറന്നത് കേട്ടോ. അപ്പോൾ അത് തുറന്നപ്പോഴത്തേക്ക് അതിൽ നിറയെ പാത്രങ്ങളാണ്. ഇത്ര അധികം പാത്രങ്ങൾ എവിടുന്നാന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊക്കെ വലിച്ച് പുറത്തേക്കിട്ട് വീണ്ടും അതിനെയും അടിച്ച് തുടച്ച് വൃത്തിയാക്കി വീണ്ടും അടുക്കി പറക്കി വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഷീറ്റുള്ളത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഷീറ്റ് വിരിച്ചിട്ട് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അങ്ങനെ നമ്മുടെ ആദ്യത്തെ രണ്ട് റോ, ആദ്യത്തേൽ മുഴുവൻ സ്പൂണുകൾ അങ്ങനത്തെ സാധനങ്ങൾ, രണ്ടാമത്തേൽ മുഴുവൻ അല്ലറ ചില്ലറ കുട്ടി കുട്ടി പാത്രങ്ങൾ. പിന്നെ ഇനി താഴെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി വലിച്ച് പുറത്തേക്കിട്ട് അതും ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ഈ ഒരു സെക്ഷനും കൂടിയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇതൊരു ലെങ്തി വീഡിയോയായി മാറാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇന്നത്തെ ഈ vlog ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.